ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹമായിരിക്കും വീട്ടിലിരുന്ന് സ്വന്തമായിട്ട് കുറച്ച് വരുമാനം നേടണം എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ അങ്ങനെ വരുമാനം നേടാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തീർത്തും കാണണം കേട്ടോ. ഇതിൻ്റെ മേക്കിങ്ങിൻ്റെ ഐഡിയ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഇത് നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകരുത്. അപ്പോൾ നമുക്കിത് നിസ്സാര മുതൽ മുടക്കിൽ സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ഇരുന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കവർ മേക്കിംഗ് ആണ് കേട്ടോ. അതിനുവേണ്ടി ഞാനിവിടെ ഇരുപത്തഞ്ച് ഇഞ്ച് നീളത്തിലും പത്തൊമ്പത് ഇഞ്ച് വീതിയിലും ഒരു ചാർട്ട് പേപ്പർ എടുത്തിട്ടുണ്ട്. നമ്മളുടെ ഈ കവർ കൂടുതലും പാഴ്സൽ അയക്കുന്നതിന് ഉപയോഗിക്കുന്ന കവറുകളായതുകൊണ്ട് തന്നെ നമ്മൾ അത്യാവശ്യം കട്ടിയുള്ള പേപ്പർ ഉപയോഗിക്കണം. അപ്പം ഞാനിവിടെ ഇരുപത്തഞ്ച് ഇഞ്ച് നീളത്തിലും പത്തൊമ്പത് ഇഞ്ച് വീതിയിലുള്ള ഒരു ചാർട്ട് പേപ്പറാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് പശയാണ്. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചവ്വരിയുടെ പൊടി വേവിച്ചെടുത്ത പശയാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ മൈദപ്പൊടിയോ കപ്പപ്പൊടിയോ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇത് നമുക്ക് റെഡിയാക്കി എടുക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്കിത് കുറുക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് ആദ്യം തന്നെ കട്ട് ചെയ്തെടുത്തിരിക്കുന്ന പേപ്പർ എങ്ങനെയാണ് ഒട്ടിച്ചെടുക്കണമെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മളിതിങ്ങനെ ഒന്ന് മടക്കിയതിന് ശേഷം ഇതിൻ്റെ ഒരു ഒന്നര ഇഞ്ച് വീതിക്ക് പശ തേച്ച് കൊടുക്കണം കേട്ടോ. എന്നാലേ ഇത് നല്ലോണം ഉറച്ചിരിക്കുള്ളൂ. ഒരു ഒന്നര ഇഞ്ച് വീതിക്ക് നമ്മൾ നല്ലോണം പശ തേച്ച് കൊടുക്കണം. അപ്പം നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങളെപ്പോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഇതുപോലെ വരുമാനം നേടണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പം നമ്മൾ പശ ഫുള്ളാ തേച്ചിട്ടുണ്ട്. ഇനി ഇത് ഈ പേപ്പർ ഇങ്ങനെ മടക്കി കറക്റ്റായിട്ട് വെച്ച് സൈഡൊക്കെ നമ്മൾ കറക്റ്റ് നോക്കിയിട്ട് വേണം കേട്ടോ ഒട്ടിക്കാൻ. കറക്റ്റ് വെക്കണം. ഇപ്പം നമ്മളിത് കറക്റ്റായിട്ട് ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് ഇതിൻ്റെ ഒരു ഭാഗം ഒരു രണ്ട് ഇഞ്ച് വീതിയിലൊന്ന് കട്ട് ചെയ്ത് മാറ്റണം. താഴ്ഭാഗം ഒരു ഇഞ്ച് വീതിയിലും മേൽഭാഗം രണ്ട് ഇഞ്ച് വീതിയിലും ഒരു സൈഡ്, ഇപ്പം നമ്മൾ ഈ മടക്കി വച്ചിരിക്കുന്നതിൻ്റെ ഒരു സൈഡ് മാത്രം കട്ട് ചെയ്ത് മാറ്റണം. അതിന് നമുക്കിവിടെ രണ്ട് ഇഞ്ച് അളന്ന് ഒരു പെൻസിൽ വെച്ച് മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു രീതിയിലാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മളിവിടെ രണ്ട് ഇഞ്ച് വീതിയിൽ അളന്ന് പേനയോ പെൻസിലോ വെച്ച് മാർക്ക് ചെയ്തിട്ട് നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ താഴ്ഭാഗം ഒരു ഇഞ്ച് വീതിയിൽ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ പേന വെച്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കത്രിക വെച്ച് നല്ലോണം ഒന്ന് ക്ലിയറായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത് നമ്മൾ മടക്കി ഒട്ടിക്കുന്ന ഭാഗമാണ് കേട്ടോ. താഴത്തെ ഭാഗം മടക്കി ഒട്ടിക്കും, മേളിലത്തെ ഭാഗം നമ്മൾ എന്തെങ്കിലും പാഴ്സലൊക്കെ കവറിൻ്റെ ഉള്ളിലാക്കിയിട്ട് മടക്കി ഒട്ടിക്കുന്ന ഭാഗമാണ്. അപ്പോൾ നമുക്കിതുപോലെ ഇതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം.
നമ്മൾ മേൽഭാഗത്താണ് കേട്ടോ രണ്ട് ഇഞ്ച് വീതി ഇട്ടിരിക്കുന്നത്. താഴ്ഭാഗത്ത് ഒരു ഇഞ്ച് വീതിയേ ഉള്ളൂ. അത് നമുക്ക് മടക്കി ഒട്ടിക്കാനുള്ളതാണ്. മേൽഭാഗത്ത് രണ്ട് ഇഞ്ച് ഇട്ടിരിക്കുന്നത് നമ്മൾ കവറിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും പാഴ്സലൊക്കെ ആക്കിയതിന് ശേഷം നല്ലോണം ഒട്ടിക്കുന്നതിന് വേണ്ടിയാണ് രണ്ട് ഇഞ്ച് വീതി ഇട്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. നമുക്ക് രണ്ട് ഭാഗവും ഇതുപോലെ തന്നെ കട്ട് ചെയ്ത് മാറ്റണം. ഇത് നമുക്ക് ഒരുപാട് പൈസ മുടക്കൊന്നുമില്ലാത്ത ഒരു കവർ നിർമ്മാണമാണ് കേട്ടോ. ഈ ചാർട്ട് പേപ്പർ നമ്മൾ ഓരോന്നായിട്ട് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നാല് രൂപയൊക്കെ ആവും. നമ്മൾ ഹോൾസെയിലായിട്ട് വാങ്ങുകയാണെങ്കിൽ ഇത് രണ്ട് രൂപയൊക്കെ നമുക്ക് മുടക്ക് വരുള്ളൂ. ഒരു കവറിന് ന്യായമായ ലാഭം നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾക്ക് ഇതിൻ്റെ ഒരു ഭാഗത്ത് പശ തേച്ച് കൊടുത്ത് നല്ലോണം ഒട്ടിക്കണം. അതിനു മുമ്പ് നമുക്ക് രണ്ട് ഭാഗത്തെയും ഇതിൻ്റെ മൂല ഇതുപോലെ ഒന്ന് കോണായിട്ടൊന്ന് കട്ട് ചെയ്ത് കളയാം കേട്ടോ. അപ്പോഴേ ഒട്ടിക്കുമ്പോൾ നല്ല വൃത്തിയായിട്ടിരിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കളയണത്. നാല് മൂലയും ഇതുപോലെ നമുക്ക് കട്ട് ചെയ്ത് കളയണം. നമ്മൾ രണ്ട് ഭാഗവും ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ടല്ലോ, ആ രണ്ട് ഭാഗത്തിൻ്റെയും രണ്ട് സൈഡും ഇതുപോലെ തന്നെ കട്ട് ചെയ്ത് നമുക്ക് എടുക്കണം. ഇനി നമുക്കിതിൻ്റെ ഒരു ഭാഗം മാത്രം പശ തേച്ച് നല്ലോണം ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. ഇതാണ് നമ്മളുടെ അടിഭാഗം വരുന്നത്. അടിഭാഗത്ത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിരിക്കുന്നത് ഒരു ഇഞ്ചാണ്. ആ ഒരു ഇഞ്ച് കട്ട് ചെയ്ത് മാറ്റിയതിൻ്റെ മുകളിൽ നമുക്ക് ഒരു ഇഞ്ച് വീതിയിൽ പശ തേച്ച് കൊടുക്കണം. നല്ലോണം പശ തേച്ച് കൊടുത്തിട്ട് ഒട്ടിക്കണം, ഇല്ലെങ്കിൽ കവറ് വിട്ടുപോകും. അതുകൊണ്ട് നമ്മൾ പശ തേക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നല്ലോണം പശ തേച്ച് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ നമ്മൾ നല്ലോണം തന്നെ പശ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ ഒരുപാട് സമയമൊന്നും വേണ്ട, നമ്മൾ വെറുതെ വീട്ടിലിരിക്കുന്ന സമയം മതി കേട്ടോ. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളിത് ഇത് നല്ലോണം തന്നെ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് മാറ്റി വെച്ചാൽ തന്നെ ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ കവർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സമയം മതി നമുക്കൊരു കവർ റെഡിയാക്കാൻ. ഇനി ഇതിൻ്റെ മേൽഭാഗമാണ് നമ്മൾ ഈ കാണുന്നത്. ഇത് നമ്മൾ എന്തെങ്കിലും പാഴ്സൽ ഇട്ടതിന് ശേഷം ഇങ്ങനെ മടക്കി നമുക്ക് ഒട്ടിക്കാം. ഇപ്പം നമുക്ക് ഈ കവറ് പല വലിപ്പത്തിലുള്ളത് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഞാനിപ്പോൾ എടുത്ത അളവ് അനുസരിച്ച് എടുക്കുവാണെങ്കിൽ ഈ ഒരു വലിപ്പത്തിൽ കിട്ടും. പിന്നെ നിങ്ങൾക്ക് ചെറിയ കവറ് മതി എന്നുണ്ടെങ്കിൽ അളവ് കുറച്ചെടുത്താൽ മതി. ഇപ്പോൾ നമ്മുടെ ഇവിടെ കവറ് റെഡി ആയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഉള്ളളവ് കാണുന്നത്. ഇതിനകത്ത് നമുക്ക് ബുക്കോ എന്ത് സാധനം വേണമെങ്കിലും നിറച്ച് പാഴ്സലായിട്ട് അയച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇത് കൂടുതലും പാഴ്സലായിട്ട് അയക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന കവറാണ് കേട്ടോ. നമുക്കിത് ബൾക്കായിട്ട് ഓർഡർ പിടിച്ച് കടകളിലൊക്കെ കൊണ്ടുപോയി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ലാഭം കിട്ടും. അപ്പോൾ ഇത് നമുക്ക് പല വലിപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.